ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി അവിൽപുട്ടിന്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നേരെ പുട്ട് തയ്യാറാക്കാം. ആദ്യം വേണ്ടത് നമുക്ക് അവിൽ വറുത്തെടുക്കുക എന്നുള്ളതാണ്. ആവശ്യമുള്ള അവിലെടുത്ത് വറുത്തിട്ട് തണുത്ത ശേഷം നമ്മളത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നമ്മളിവിടെ ആവശ്യത്തിന് അവിലെടുത്ത് നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ടുണ്ട്. ഏകദേശം കണ്ടാൽ നമ്മുടെ ഗോതമ്പ് പൊടി തന്നെ, ഒരു മാറ്റമില്ല, അതേപോലെ തന്നെയാണ് നമ്മൾ അവിൽ പൊടിച്ചിട്ട് കിട്ടിയത്. ഇനി നമുക്കിത് സാധാ പോലെ പുട്ടും തയ്യാറാക്കുന്ന പോലെ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന നേരത്ത് ഓവറായിട്ട് വെള്ളം കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് പുട്ട് തയ്യാറാക്കാൻ വേണ്ടി എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് അതേപോലെ തന്നെ അല്പം അല്പം വെള്ളം ഒഴിച്ചുകൊണ്ട് നമുക്കത് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് നേരെ പുട്ട് തയ്യാറാക്കാം. ഒരു കുഞ്ചിപ്പാനി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ പുട്ടും കുറ്റിയിൽ ചില്ലിട്ടു. ശേഷം അതിനകത്ത് ആദ്യം ഇട്ട് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. പിന്നെ നമ്മളതിനകത്ത് ആവശ്യത്തിനുള്ള നമ്മളെ പുട്ടുപൊടി ചേർത്ത് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്നോ നാലോ ഒരു കുറ്റിയിൽ നമുക്കൊരു മൂന്നോ നാലോ കഷ്ണം പുട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് പൊടി ഇട്ട് കൊടുത്തുകൊണ്ട് പുട്ട് തയ്യാറാക്കിയെടുക്കാം. ഒരു കുറ്റിക്കകത്ത് 3 കഷ്ണം പുട്ട് കിട്ടുന്ന രീതിയിലാണ്, 3 കഷ്ണം പുട്ട് കിട്ടുന്ന രീതിയിലാണ് ഞാനിവിടെ പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിനെ അടപ്പിട്ടുകൊണ്ട് കുഞ്ചിപ്പനിന് മുകളിൽ പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. ശേഷം നമ്മളൊരു 4-5 മിനിറ്റോളം കാത്തിരിക്കണം പുട്ട് തയ്യാറായി വരാൻ. പുട്ടും കുറ്റിയുടെ അടപ്പിന്റെ മുകളിൽ കാണുന്ന ദ്വാരത്തിൽ കൂടി നന്നായി പുക വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവിൽപ്പുട്ട് തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും തന്നെ വീട്ടുകളിൽ തയ്യാറാക്കി നോക്കണം. അങ്ങനെ നമ്മുടെ പുട്ട് തയ്യാറായിട്ടുണ്ട്.